ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ പതിമൂന്ന് കണ്ടസ്റ്റന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ പതിമൂന്ന് പേര് ആരായിരിക്കും വീക്കെൻഡ് എവിക്ഷൻ വഴി പുറത്തു പോകുന്നത് അറിയാൻ പറ്റിയുള്ള ആകാംക്ഷയാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. എന്തൊക്കെയാണ് വ്യാഴാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചെറുതും വലുതുമായിട്ടുള്ള പതിമൂന്ന് പേര് ഇത്തവണ നോമിനേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടുള്ള നാല് പേരും നോമിനേഷനിൽ വന്ന് തന്നെ അത്യപൂർവ്വം ഞെട്ടിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം മാറ്റമില്ലാതെ അനുമോൾ റെക്കോർഡ് വോട്ടുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ വോട്ട് ഒരു ലക്ഷം കടന്ന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റെല്ലാ കണ്ടസ്റ്റന്റിനെയും വെല്ലുവിളിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടൻ മാത്രമാണ് മുന്നേറ്റം നടത്തുന്നത്. തൊണ്ണൂറ്റേഴായിരത്തി അൻപത്തിനാല് വോട്ടുമായിട്ട് അനീഷേട്ടൻ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഒരു ലക്ഷത്തിലോട്ട് അടുത്തുള്ള ഒരു വോട്ടിങ്ങിലോട്ട് മുന്നേറുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അക്ബറിന്റെ ഒരു അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആദിനെ അട്ടിമറിച്ച് അക്ബർ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നെന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ നാലാം സ്ഥാനത്ത് ആതിര എത്തി നിൽക്കുകയാണ്. നൂറയുടെ ഒരു വോട്ടിംഗ് സപ്പോർട്ട് ആതിരയ്ക്കുണ്ടെന്ന് ആതിരയുടെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു മുന്നേറ്റം ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ആഴ്ച സേഫ് ആയിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അത് ആര്യനാണ്. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രികൾ കൊണ്ട് തന്നെ ലാഭം ഉണ്ടായ ഒരു കണ്ടസ്റ്റന്റ് വേണമെങ്കിൽ നമുക്ക് ആര്യനെ പറയാം. എഴുപത്തോരായിരത്തി നാൽപ്പത്തെട്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് റെന ഫാത്തിമ തുടരുകയാണ്. റെനയ്ക്ക് വോട്ടിംഗ് തകർച്ച ഉണ്ടെങ്കിലും വീണ്ടും വൈൽഡ് കാർഡ് എൻട്രികളുടെ എൻട്രികളോടുകൂടി രക്ഷപ്പെട്ട ഒരു കണ്ടസ്റ്റന്റായിട്ട് റെനയും മാറുകയാണ്. അറുപത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അഭിലാഷിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അഭിക്കും നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ച ബിഗ് ബോസ് തുടരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അൻപത്തെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ലക്ഷ്മിയാണ് തുടരുന്നത്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതിന് ശേഷം ലക്ഷ്മിക്ക് മാത്രമാണ് അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അൻപത്തയ്യായിരത്തി മുപ്പത്തേഴ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ബിന്നിനെ കാണാൻ സാധിക്കുന്നത്. എന്നാലും ഡോക്ടർ ബിന്നി വലിയൊരു ഡേഞ്ചർ സോണിലല്ല, ഒരുപക്ഷെ വരും മണിക്കൂർ അട്ടിമറി അട്ടിമറികൾ നടത്താൻ സാധ്യതയുണ്ട്. അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടുകളുമായിട്ടാണ് ബിന്നി നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് പ്രവീണിനെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവീണിനും നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളുമായിട്ടാണ് പ്രവീൺ നിൽക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ബിന്നി അട്ടിമറിക്കാൻ സാധ്യതകൾ കാണുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് ഭരിക്കുന്ന മസ്താനിനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ മസ്താനി ഈ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിന് വിട പറയാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സന്തോഷിച്ച ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് മസ്താനി. ഇപ്പോൾ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുമായിട്ട് പതിനൊന്നാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുമ്പോൾ പന്ത്രണ്ടാം പന്ത്രണ്ടാം സ്ഥാനത്ത് നെവിന്റെ നേരിയൊരു മുന്നേറ്റം മാത്രമാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. എങ്കിലും എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. പതിനഞ്ച് പതിമൂന്നാം സ്ഥാനത്ത്.
നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയാണ് സാബുമാൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഈ അവസാന സ്ഥാനത്തുള്ളവർ അട്ടിമറി മുന്നേറ്റങ്ങൾ നടത്തിയില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്, അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ഒരു മണിക്കൂറുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വലിയൊരു വോട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു സീസണിൽ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.